ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് തിരക്കുള്ള ഒരു പട്ടണത്തിന്റെ ഹൃദയവീതിയിലൂടെയാണ്. ഈ പ്രദേശത്തെ പ്രധാന കടകളൊക്കെ ഭാഗ്യം വിൽക്കുന്ന കടകളാണ്. ഭാഗ്യം വിൽക്കുന്ന കടകളെന്ന് പറഞ്ഞാൽ ലോട്ടറി വ്യാപാരം തടിച്ചു കൊഴുക്കുന്ന ഒരു പ്രദേശമാണ് ഈ പട്ടണം. ലോട്ടറി വ്യാപാരം ഇങ്ങനെ ഒരു പ്രദേശമാകെ തഴച്ചു വളരണമെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ചിന്തിക്കുമ്പോഴാണ് മനുഷ്യരുടെ നിഷ്ക്രിയത്വമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത് എന്ന് മനസ്സിലാകും. സർക്കാരിന്റെയും അതുപോലെ ഒരുപാട് പേരുടെയും ജീവിതോപാധിയും സർക്കാരിന്റെ പ്രധാന വരുമാനവും മാർഗവുമാണ് ഈ ലോട്ടറി എന്നുള്ളത് നമുക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചതും. എന്നാൽ ഈ പ്രദേശത്തുള്ള ബേക്കറി കടകളും ജൗളിക്കടകളും പച്ചക്കറി കടകൾ പോലും അടച്ചുപൂട്ടി വേഗത്തിൽ വേഗത്തിൽ ലോട്ടറി കടകളാകുന്ന കാഴ്ച അത്ര രസകരമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. തന്നെയുമല്ല, ഓരോ ദിനവും ലോട്ടറികൾ വാങ്ങിക്കൂട്ടി നാളെയെങ്കിലും ഭാഗ്യം കടാക്ഷിക്കുമെന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് നിത്യം ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ പോലും ചെയ്യാത്ത അവസ്ഥയിലേക്ക് ഒരു സമൂഹമൊന്നാകെ നിഷ്ക്രിയമായിത്തീരുന്നു. ഇത് അത്ര രസകരമായി തോന്നുന്നില്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. നമ്മൾ ലോട്ടറി എടുക്കണം, ലോട്ടറിക്കെതിരല്ല, ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിനെതിരല്ല, വിൽക്കുന്നവർക്കെതിരല്ല. എന്നാൽ അധ്വാനിക്കാതെ നമ്മൾ ഇത്തരം പ്രവൃത്തികൾ കൊണ്ട് മാത്രം ഇങ്ങനെ നിഷ്ക്രിയരായി പോകുന്നത് ഒരു സമൂഹത്തിനാകെ ഭൂഷണമല്ല എന്ന് മാത്രമാണ് ഇവിടെ ചിന്തയ്ക്ക് ആധാരം. ഞാൻ ലോട്ടറി കച്ചവടക്കാർക്കോ ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികൾക്കോ ആർക്കും എതിരല്ല. എന്നാൽ ഇത് വാങ്ങിക്കൂട്ടുന്നവർ ഒരു കാരണം ചിന്തിക്കണം. കാരണം നമ്മൾ അധ്വാനിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഭാഗ്യം മറ്റൊരു കാര്യമാണ്. നമ്മൾ നിരന്തരം അധ്വാനിക്കുകയും അധ്വാനത്തിന്റെ ഒരു ഭാഗമെങ്കിലും നമ്മുടെ നിത്യച്ചെലവിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തിട്ട് അല്ലറ ചില്ലറ ലോട്ടറികളൊക്കെ എടുക്കാം, അതൊക്കെ രസകരമായി തന്നെ എടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Good bye.